അള്ളാഹുബാരിഖ് ഫിക് എൻ്റെ പേര് സായിദ് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് അപ്പോൾ ഹാബില് ഫിസിക്സിൻ്റെ വഴിയിൽ ഈ വൈറ്റ് ഹോളിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടോ പ്രത്യേകിച്ച് ഇപ്പം നിരീശ്വരത്വൊക്കെ ഒരുപാട് സമൂഹത്തിൽ വ്യാപിച്ചു വരുമ്പോൾ ഹാബിൾ ഫിസിക്സിൻ്റെ വഴിയിൽ എങ്ങനെ ഇതിൻ്റെ നമ്മുടെ ഇത് ഈ പ്രപഞ്ചത്തിനല്ല ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് ഉണ്ട് എന്നതിനെങ്ങനെ പരിചയപ്പെടുത്തും അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ് നമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് റേഷ്യോലാണ് ചിരി താത്തിയാൽ നമ്മളുണ്ടാവില്ല ചിരി പൊക്കിയാൽ നമ്മളുണ്ടാവില്ല അപ്പോൾ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മളുണ്ടാവൂല അത് ആണ് പക്ഷേ ഈ ഏറ്റസ്റ്റൊക്കെ കാരണം ഇവൽ പറയുന്നത് അതല്ലാണ്ട് ഒരു ചാൻസ് എന്നാണ് അവര് പറയുന്നത് പക്ഷെ നമുക്കറിയാമല്ലോ എന്തായാലും ഉണ്ടാവും കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോലാണ് ജീവിക്കുന്നത് നമ്മളെ ഭൂമി ചിരി ബാക്ക്വേഡ് ആണെങ്കിൽ ഓർബിറ്റില് നമ്മൾ തണുപ്പ് ഇട്ട് തണുത്തുപോകും ഇച്ചിരി മുന്നോട്ടാണെങ്കിൽ നമ്മൾ ഇല്ലാണ്ടാവും സണ്ണിൻ്റെ ചൂട് കാരണം പോകും പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോയിലാണ് അപ്പം അത് നമ്മളെ അള്ളാഹുവിൻ്റെ വർക്കില്ലാണ്ട് നടക്കൂല അപ്പം നമ്മളൊരു പെർഫെക്റ്റ് വലൈക്കും സ്ഥലക്കും